Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന അപാര രുചിയുള്ള ഒരു കിടിലൻ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന chicken stew ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു പാത്രത്തിൽ നമ്മൾ പെരിഞ്ജീരകം, രണ്ട് മൂന്ന് ബേ ലീഫ്, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇനി വെജിറ്റബിൾസ് നമ്മൾ ക്യാരറ്റും പൊട്ടറ്റോയും ബീൻസും എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് സവാള അരിഞ്ഞത്, ഒരു തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് രമ്പ ലീവ്സ് വേണം. ഇനി പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി നാല് ഏലക്ക, നാല് ഗ്രാമ്പു, കറുവാപ്പട്ട ഒരു കഷ്ണം, രണ്ട് മൂന്ന് ബേ ലീഫ് അത് ചേർത്തൊന്ന് വഴറ്റി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അത് ഇഞ്ചി ഒരിഞ്ച് വലിപ്പത്തിലുള്ള കഷ്ണം, വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അതോട് ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പം രണ്ട് സവാള അരിഞ്ഞത് നമുക്ക് ഇതളുകൾ അടർത്തി ഒന്ന് ഞെരടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. അല്പം ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് സവാള അങ്ങ് വഴന്ന് പോകണ്ട. നമുക്ക് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി ഇനി നമുക്ക് രമ്പാ ലീവ്സും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് വഴറ്റുമ്പോൾ ഒരു പ്രത്യേക മണമാണ്, സ്റ്റൂവിന് പ്രത്യേക ഒരു ഫ്ലേവർ നൽകുന്നതാണ്. ഇനി നമുക്കൊരു മൂന്ന് വലിയ പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് ചേർക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വഴറ്റി നമ്മുടെ വെജിറ്റബിൾസിനി ചേർത്ത് കൊടുക്കാം. ഇത്രയും വഴന്നാൽ മതി സവാളയൊക്കെ. അപ്പോൾ ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റും ഒരു പിടി ബീൻസും ഒരു മൂന്ന് മീഡിയം പൊട്ടറ്റോ അതോട് ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ ചിക്കൻ പീസ് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനൊരു ഏഴ് കഷ്ണം ചേർക്കുന്നുണ്ട്, ഏഴ് പീസ് ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടെ ചേർന്ന് ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വെക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട. ഈ വെജിറ്റബിൾസിൽ നിന്നും ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങും. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം ഇരുന്നൊന്ന് വേകട്ടെ. അഞ്ചാറ് മിനിറ്റ് ഇരുന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെന്ത് കഴിയുമ്പം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അതിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞതാണ് ചേർക്കുന്നത്. തക്കാളിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഒരു വലിയ മുറി തേങ്ങായിൽ നിന്നും ഒന്നാം പാൽ എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഒരു രണ്ടാം പാലാണ്, ഏകദേശം രണ്ട് കപ്പോളം രണ്ടാം പാലുണ്ട്. അതുകൂടെ ചേർത്ത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഒന്നാം പാൽ ഒരു കപ്പ് കുറുകിയത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായിട്ട് നമുക്ക് തവി കൊണ്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ മണം പോകാതെ നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഈ പൊടിയുടെ എല്ലാം ഗരം മസാലയുടെ ഫ്ലേവർ നന്നായിട്ട് ഈ ഒന്നാം പാലിന് കിട്ടും. അപ്പോൾ നന്നായിട്ട് വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടെ ഒന്ന് വേകണം. ഇടയ്ക്ക് മൂടി വെച്ച് ഇടയ്ക്ക് ഇളക്കി വേണം വേവിക്കാൻ. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് ഒരു പിടി കാഷ്യൂ നട്ട്സ് കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്ത് അരച്ചതാണ്. അത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അല്പസമയം കൂടെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പം കറി ഒന്നുകൂടെ ഒരു തിക്നെസ് വരും, ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കഷ്ണങ്ങളെല്ലാം വെന്ത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ ഒന്നാം പാൽ നമുക്ക് ചേർത്ത് ഒന്ന് ഇളക്കി തിള വരാൻ തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി, നിങ്ങൾക്ക് താളിപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ താളിപ്പ് ഇതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നില്ല. നിങ്ങൾ താളിപ്പ് ചേർക്കുമ്പോൾ അതിനകത്ത് കാഷ്യൂ നട്ട്സും കിസ്മിസും ഒക്കെ താളിച്ച് ചേർക്കാം. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് വറുത്ത് ചേർക്കാം. ഞാനല്പം പച്ചക്കറിവേപ്പിലയും കൂടി ഒന്ന് ഞെരടി കറിയിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കറി പെട്ടെന്നങ്ങ് വാങ്ങി വെക്കുകയാണ്. തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായി, നമുക്ക് വാങ്ങി വെക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്ക് ഉപയോഗിക്കാം.